Good morning. Pampady വാർത്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പാമ്പാടിയിലെ വ്യാപാര സ്ഥാപനത്തിൽ ആക്രമണം. ഫെമീന സ്റ്റോർ ഉടമ ഗോപനാണ് പരിക്കേറ്റത്. കടയിലെത്തി വെട്ടുകയായിരുന്നു എന്നാണ് അറിയുന്നത്. ഗോപനെ പാമ്പാടി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതാണ്. മരണവാർത്തകൾ. പാമ്പാടി മഞ്ഞാടി വടക്കേപ്പറമ്പിൽ തേക്കടിയിൽ താമസിക്കുന്ന മറിയം ഔസേഫ് തൊണ്ണൂറ്റിയെട്ട് വയസ്സ് നിര്യാതയായി. സംസ്കാരം ഇന്ന് രണ്ട് മണിക്ക് New Life Church of God Paruthumpara സെമിത്തേരിയിൽ നടത്തും. പുളിക്കൽ കവല കോലമാക്കൽ ജോൺ കെ ജോൺ അമ്പത്തഞ്ച് അല്ലെങ്കിൽ ബേബിച്ചൻ നിര്യാതനായി. സംസ്കാരം ഇന്ന് പതിനാലാം മൈലിലെ ഡബ്ല്യു എം ഇ സെമിത്തേരിയിൽ നടത്തുമെന്നും അറിയിച്ചിരിക്കുന്നു. പാമ്പാടി വാർത്തയെക്കുറിച്ചുള്ള നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. വാർത്തകൾ കൂടുതൽ കാണാൻ ഫോളോ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.